പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെ ക്വാർട്ടേഴ്സുകൾ നശിച്ചു തുടങ്ങിയതായി പരാതി. നിലനിർത്തേണ്ട കെട്ടിടങ്ങൾ സംരക്ഷിക്കാതെ അധികാരികൾ കണ്ണും പൂട്ടിയിരിക്കുന്നത് മൂലം നഷ്ടം ലക്ഷങ്ങൾ. പത്തനാപുരത്തെ പോലീസ് സേനയിലെ അംഗങ്ങൾക്ക് ജോലി സമയം കഴിഞ്ഞ് വിശ്രമവേളയിൽ തങ്ങാനുള്ള ക്വാർട്ടേഴ്സുകൾ ഓടിളകിയും കഴുക്കോലുകളുടെ അപര്യാപ്തത മൂലം തകർന്നതോടെ ആരും തിരിഞ്ഞു നോക്കാതെ നശിക്കുകയാണ്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇവിടെ കാട് കയറി പാമ്പും കീരിയുമടക്കമുള്ള വിഷജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറി.
പത്തനാപുരം പുതിയ പോലീസ് സ്റ്റേഷൻ അത് ഉദ്ഘാടനം ചെയ്ത് വർഷങ്ങളായി. അത് ഉദ്ഘാടനം ചെയ്ത അതേ അവസ്ഥയിലാണ് ഇന്നും സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ അവിടെ ഏതാണ്ട് ഏഴ് എട്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾക്ക് താമസിക്കുവാനുണ്ടായിരുന്ന ക്വാർട്ടേഴ്സ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇവിടെ ക്രമസമാധാന നില പരിപാലിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് തങ്ങാനോ വിശ്രമിക്കാനോ അവരുടെ കുടുംബവുമായി ആ, ജീവിക്കുവാനോ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ സ്ഥലമില്ലായിരിക്കുകയാണ്. പ്രദേശമാകെ കാട് മൂടി കിട- കിടക്കുകയാണ്. ഏക്കർ പോലീസ് സ്റ്റേഷനും അനുബന്ധ പ്രദേശവും ഏക്കർ കണക്കിന് സ്ഥലമാണ്. ബന്ധപ്പെട്ട സർക്കാർ ഈ സ്ഥലം ഏറ്റെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് താമസിക്കുവാനും അവർക്ക് വിശ്രമിക്കുവാനും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനും വേണ്ടിയുള്ള ശുചിമുറി ഉൾപ്പെടെയുള്ള നിർമ്മിക്കണം. അതുപോലെ തന്നെ ആ, അവർക്ക് താമസ ആ, താമസ യോഗ്യമാകുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കണം. ആ, ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഈ ഇവിടേക്ക് ആ, വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ജോലി ചെയ്യാൻ പോലും സന്നദ്ധ കാണിക്കുന്നില്ല. കാരണം അവർക്ക് കുടുംബമായി ഇവിടെ താമസിക്കുവാൻ സ്ഥലമില്ല. പോലീസ് സ്റ്റേഷനും പോലീസ് സ്റ്റേഷന്റെ അനുബന്ധ പ്രദേശവും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെട്ട സർക്കാർ ഈ പോലീസ് സ്റ്റേഷന്റെ നവീകരണം നടത്തണം. അതുപോലെ തന്നെ പോലീസ് ക്വാർട്ടേഴ്സും ആ സ്ഥലവും ജന പൊതുജനങ്ങൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച് ആ, പുനഃസ്ഥാപിക്കണം എന്നാണ് വിനീതമായി പറയുവാനുള്ളത്.
ദീർഘദൂര സ്ഥലങ്ങളിൽ നിന്നും ജോലിക്കെത്തുന്നവർ ദിനവും വന്നുപോകുന്ന അവസ്ഥയായതിനാൽ ശാരീരിക മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമുണ്ട്. വൈകിട്ടോടെ മിക്ക ജീവനക്കാരും വീടിനെയോ മറ്റു വാടക സംവിധാനങ്ങളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. രാത്രിയിൽ അനിഷ്ട സംഭവങ്ങൾ നടന്നാൽ മറ്റു പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും കൂടുതൽ പോലീസ് സേന എത്തേണ്ട അവസ്ഥയുമാണ്. നശിക്കാറായ പോലീസ് ക്വാർട്ടേഴ്സ് പുതുക്കിപ്പണിയാൻ ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിന്.
നുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.